പ്രിയപ്പെട്ടവരെ, 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2026 ഡിസംബർ മാസം 31-ാം തീയതി വരെ ഉത്തര നക്ഷത്രക്കാർക്ക് അവരുടെ ആരോഗ്യപരമായിട്ടും ധനപരമായിട്ടും കുടുംബപരമായിട്ടും അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടും എപ്രകാരമായിരിക്കും എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നാം പരിശോധിക്കുന്നത്. ഇക്കാര്യങ്ങൾ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ ഉയർച്ചകൾ ഉണ്ടാകാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ദോഷങ്ങൾ മാറാൻ എന്തൊക്കെ ചെയ്യണം, മാത്രമല്ല ഓരോ മാസത്തിലും ഉള്ള പ്രധാന ഫലങ്ങൾ, ഇവയെല്ലാം ഈ വീഡിയോയിലൂടെ കവർ ചെയ്ത് പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ 2026 വർഷത്തെ എങ്ങനെ പരുവപ്പെടുത്തിയെടുക്കണം എന്നതിനുള്ള ഒരു ദിശാസൂചികയായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ പരിഗണിക്കാം. കാര്യം ചിലത് ചെയ്യാൻ കൊള്ളാം, ചിലത് ചെയ്യാൻ കൊള്ളുകയില്ല, ചിലത് ചെയ്താൽ നേട്ടം, ചിലത് ചെയ്താൽ നേട്ടം കുറയും, ചിലപ്പം കഷ്ടതയും വന്നു ചേരും. ഇങ്ങനെയുള്ള തരംതിരിവ് നമുക്ക് നടത്താനും ജീവിതത്തെ ശരിയായ പാതയിലേക്ക് എത്തിച്ചേർക്കാനും ഈ വീഡിയോ നിങ്ങളെ വളരെയധികം സഹായിക്കുന്നതാണ്.
HINDU VISION.
നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞിരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനലിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, എന്നും രാവിലെ കുറേയധികം കാര്യങ്ങൾ നിങ്ങൾക്ക് മൊബൈൽ ഫോണിലൂടെ ലഭ്യമാവുകയും ചെയ്യുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇത് ഉൾപ്പെടുത്തുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതി. അഡ്മിൻ അത് നോട്ട് ചെയ്ത് എനിക്ക് തരും. അപ്പോൾ ഞാൻ അത്തരം പൂജാകർമ്മങ്ങളെല്ലാം ചെയ്യാം. അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുന്നു. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ ഇതിൽ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ കഴിയുക. അപ്പോൾ അതും പ്രയോജനപ്പെടുത്തുക. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 2026 വർഷം കുറച്ചധികം മേന്മകൾ കൊണ്ടുവരുന്ന കാലയളവാണ്. എന്ന് വെച്ചാൽ ദോഷങ്ങളില്ല എന്നല്ല അർത്ഥം, മധ്യമമാണ് ദോഷത്തിൻ്റെ അവസ്ഥ എന്നുള്ളതാണ്. കുറേ കാലമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഈ വർഷം നടപ്പിൽ വരുത്താനുള്ള യോഗമുണ്ട്. വീട് പണിയൊക്കെ ആരംഭിക്കണമെന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്ന വർഷം കൂടിയാണിത്. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിൽ സാമ്പത്തികപരമായിട്ട് ബാധ്യതകൾ സൃഷ്ടിച്ചു വച്ചിരിക്കുന്നവർക്ക് നിങ്ങളുടെ പ്രവർത്തനം അതേ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയാൽ നഷ്ടസാധ്യത കൂടും. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷക്കാലയളവ് ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തി ചേർക്കേണ്ടതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വിശദമായിട്ട് നോക്കാം. ആദ്യം നമുക്ക് തൊഴിൽപരമായിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. തൊഴിലിൽ ചില മാറ്റങ്ങളൊക്കെ കാണാനുണ്ട്. കാര്യം ഇപ്പോൾ കുറച്ച് സമ്മർദ്ദങ്ങളൊക്കെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ നിന്ന് പുതിയൊരു തൊഴിൽ മേഖലയിലോട്ടോ അല്ലെങ്കിൽ അവിടെ നിന്നുള്ള സ്ഥാനക്കയറ്റമോ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ തൊഴിലിൽ അത്യന്തം സംഘർഷം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആ തൊഴിൽ മാറാനും പുതിയ തൊഴിലിടം നേടിയെടുക്കാനും കഴിയുന്നതാണ്. സർക്കാർ തലത്തിലുള്ള ജോലി ആഗ്രഹിക്കുന്നവർക്ക് കാലം പൂർണ്ണമായിട്ട് അനുകൂലമല്ല. എന്നാൽ പരീക്ഷകളിൽ വിജയം നേടാനും റാങ്ക് ലിസ്റ്റുകളിൽ എത്തിച്ചേരാനും കാലം ഗുണം ചെയ്യുന്നതാണ്. താൽക്കാലികമായ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ആ തൊഴിലിൽ ചില മാറ്റങ്ങളൊക്കെ വരുന്ന കാലഘട്ടമാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയപരമായിട്ടുള്ള ചില സ്വാധീനങ്ങൾ നിമിത്തം നമ്മുടെ നിലനിൽപ്പിന് ചില പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ താൽക്കാലിക ഇടങ്ങളിൽ ജോലി ചെയ്യുന്നവർ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം എന്നുള്ളതാണ്. ധനപരമായിട്ട് കാലം ഗുണകരമായിട്ടുള്ള അവസ്ഥയെ സൃഷ്ടിക്കുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായി വന്ന കടബാധ്യതകളെ കുറച്ചു കൊണ്ടുവരാനുള്ള ഒരു അവസ്ഥ നമ്മുടെ മുന്നിൽ തെളിയുന്നതാണ്. പുതിയ തൊഴിലിൽ നിന്ന് മിച്ചം പിടിക്കാനും കുറച്ചധികം നേട്ടമുണ്ടാക്കാനും കഴിയുന്നതാണ്. എന്നാൽ ബ്ലേഡിന് പണമെടുക്കുക, ചിട്ടി, ലോണ്, ക്രെഡിറ്റ് കാർഡുകളൊക്കെ കൂടുതലായിട്ട് ആശ്രയിക്കുന്നവർക്ക് കാലം ഗുണകരമല്ല. കാര്യം വരവിൽ കവിഞ്ഞുള്ള ചിലവുള്ള കാലഘട്ടം ആയതുകൊണ്ട് ഇപ്പോഴത്തെ കടത്തിന് മേൽ കൂടുതലായിട്ട് കടമൊന്നും വരുത്തി വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബിസിനസ്സിൽ നിന്ന് നമുക്ക് നേട്ടം ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെടുത്തിയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധാപൂർവം തന്നെ ഇറങ്ങിത്തിരിക്കണം. കാര്യം അവിടെ നിന്ന് ചില തിരിച്ചടികൾ ഉണ്ടാകുന്നത് കനത്ത സാമ്പത്തിക ബാധ്യതയ്ക്ക് കാരണമാകും. നമുക്ക് വസ്തു വിൽക്കാനോ വാങ്ങിക്കാനോ ഒക്കെയുള്ള ഒരു അവസരം തുറന്നു കിട്ടുന്നതാണ്. വിൽക്കുമ്പോൾ കുറച്ചുകൂടി ഒരു അഡ്ജസ്റ്റ്മെന്റ് രീതിയിൽ വിൽക്കണം. കാര്യം നമ്മുടെ വസ്തു കുറേ കാലമായിട്ട് വിൽക്കാതെ കിടക്കുകയാണെങ്കിൽ അത് വിറ്റുപോകാൻ കുറച്ച് പ്രയാസമുണ്ട്. അപ്പോൾ അതിന് നമുക്ക് വിൽക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന കാര്യത്തിൽ കുറച്ചുകൂടി താഴ്ത്തി കൊടുക്കാനൊക്കെ ശ്രമിച്ചാൽ മാത്രമേ വസ്തുവൊക്കെ വിറ്റഴിയുള്ളൂ എന്നുള്ള കാര്യം ഓർക്കുക. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അവിടെ നിന്ന് നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. പക്ഷെ വിദേശത്ത് തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്നവർക്ക് ധനമേന്മ അത്ര കണ്ട് മെച്ചമല്ല. കാര്യം സാമ്പത്തികപരമായിട്ട് കുറച്ച് പരാധീനതകൾ വന്നുകൂടുന്ന കാലഘട്ടമാണ്. ഭയങ്കരമായ ലക്കുകൾ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ വേണ്ട. കാരണം കൂടുതലായിട്ട് ലോട്ടറി എടുത്തു വയ്ക്കുക അങ്ങനെയൊക്കെയുള്ള ശീലങ്ങൾ ചിലർക്കുണ്ട്. അതൊന്നും അത്ര കണ്ട് പ്രോത്സാഹനം നൽകുന്ന കാലയളവല്ല ഇത്. സാമാന്യമായിട്ട് ചെറിയ പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നതിൽ എതിരും പറയുന്നില്ല. ദാമ്പത്യ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പം ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന കല്ലുകടികൾ മാറ്റിയെടുക്കാനുള്ള ശ്രമം നമ്മുടെ പക്ഷത്തുനിന്ന് ഉണ്ടായി വരുന്നതാണ്. മാത്രമല്ല സംഘർഷങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള ചില പരിശീലനങ്ങൾ നേടിയെടുക്കുന്നതാണ്. യാത്രകളിലൂടെ മനസ്സന്തോഷം ലഭ്യമാകുന്നതാണ്. കുറെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ കുടുംബജീവിതത്തിൽ ഉണ്ടായി വരുന്നതാണ്. സന്താന ഭാഗ്യം ഉള്ള ഒരു കാലയളവാണ് ഇത്.
പിന്നെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ചില അസുഖങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കഫജന്യമായിട്ടുള്ള രോഗങ്ങളുള്ളവരൊക്കെ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തിൽ തീരെ പ്രായം ചെന്ന ആൾക്കാർക്കൊക്കെ ചെറിയ തോതിലുള്ള രോഗാരിഷ്ടതകൾ ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട് തന്നെ ചെറിയ രോഗങ്ങളുള്ളപ്പോഴേ കരുതലോടുകൂടി നീങ്ങുക എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. പിന്നെ പുതിയ പോളിസികളൊക്കെ എടുക്കാനും കുടുംബ ജീവിതം കുറച്ചുകൂടി ഭദ്രമാക്കാനുമുള്ള ശ്രമങ്ങൾ നടത്തുന്നതാണ്. ഇനി ആരോഗ്യകാര്യത്തിലേക്ക് വരുമ്പോൾ ആരോഗ്യപരമായിട്ട് കാലം മെച്ചമാണ്. പഴകിയ അസുഖങ്ങൾ പുതിയ ചികിത്സയിലൂടെ മാറ്റം വരുത്തിയെടുക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ജീവിതശൈലി രോഗങ്ങൾക്ക് മേലെ നമ്മൾ കാട്ടുന്ന ഒരു അലംഭാവം ചിലപ്പം രോഗാവസ്ഥയെ, പ്രത്യേകിച്ച് പ്രഷർ, ഷുഗറൊക്കെ മൂർച്ഛിക്കാനും അതുകൊണ്ടുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടായി വരാനും സാധ്യതയുണ്ട്. കരുതലോട് കൂടിയിരിക്കുക. മാത്രമല്ല വയറിനെ കേന്ദ്രീകരിച്ചിട്ടുള്ള അസിഡിറ്റി, പുളിച്ചു തേട്ടൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ പുറത്തു നിന്നുള്ള ഭക്ഷണപാനീയങ്ങളൊക്കെ കഴിക്കുമ്പോൾ കുറച്ചുകൂടി ജാഗ്രത വെക്കണം എന്നുള്ളതാണ്. കരളുമായി ബന്ധപ്പെടുത്തി ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ മദ്യപാനം, ചില പ്രത്യേകതരം മരുന്നുകളൊക്കെ കഴിക്കുന്നവർ കുറച്ചുകൂടി ശ്രദ്ധ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വരേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇനി നമുക്ക് മാസഫലങ്ങളിലേക്ക് വരാം. ജനുവരി മാസത്തിൽ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ കൃത്യമായി തന്നെ പൂർത്തിയാക്കാൻ കഴിയുന്നതും അതിലൂടെ അനുമോദനങ്ങൾ ലഭ്യമാകുന്നതുമാണ്. വിവാഹ ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള ചില അനുഭവങ്ങൾ ഉണ്ടായി വരുന്നതാണ്. ദീർഘദൂരത്തുള്ള ചില സ്ഥലങ്ങൾ സന്ദർശിക്കുവാനും ഉല്ലാസപരമായിട്ടുള്ള കാഴ്ചകൾ ആസ്വദിക്കാനും കഴിയുന്നതാണ്. വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. ഫെബ്രുവരി മാസത്തിൽ പ്രണയകാര്യങ്ങളിൽ പുതിയ ചില നീക്കങ്ങൾ നടത്തുന്നതിനും മത്സര പരീക്ഷകളിൽ ഏർപ്പെടുന്നതിനും ചിന്താഭാരം കൊണ്ട് സമാധാനം നഷ്ടപ്പെട്ടു പോകുന്നതിനും ചില ആരോപണങ്ങൾ ഉണ്ടായി വരുന്നതിനും പുതിയ വ്യവസായങ്ങൾ ആരംഭിക്കുന്നതിനും അവസരം കാണുന്നുണ്ട്. മാർച്ച് മാസത്തിൽ പരീക്ഷയുമായി ബന്ധപ്പെട്ട ചില അങ്കലാപ്പുകൾ ഉണ്ടായി വരുന്നതിനും ഏറ്റെടുത്ത കാര്യങ്ങളിൽ നമ്മുടെ ഉദാസീനത മൂലം കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടായി വരുന്നതിനും കലാകാരന്മാർ, സാഹിത്യകാരന്മാർ തുടങ്ങിയവർക്ക് പുതിയ അവസരങ്ങൾ ലഭ്യമാകുന്നതിനും ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടായി വരുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ഏപ്രിൽ മാസത്തിൽ ഉത്തരവാദിത്വപ്പെട്ട കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ചെയ്തു തീർക്കാനും പുതിയ തൊഴിൽ മേഖലകളിലേക്ക് സഞ്ചരിക്കാനും വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ തുറന്നു കിട്ടുന്നതിനും ഇഷ്ടഭക്ഷണം ലഭ്യമാകുന്നതിനും കാഴ്ചയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനും ഇടയുണ്ട്. മെയ് മാസത്തിൽ അലർജി സംബന്ധമായ രോഗങ്ങൾക്ക് പരിഹാരം തേടുന്നതിനും പുതിയ വാഹനങ്ങൾ മേടിക്കുന്നതിനും ആരോഗ്യരംഗത്ത് കുറച്ചുകൂടി ശ്രദ്ധ പതിപ്പിക്കുന്നതിനും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഉപരിപഠനത്തിനും ദൂരെയുള്ള ക്ഷേത്രങ്ങളിൽ സന്ദർശനം നടത്തുന്നതിനും ഈ കാലയളവ് ഗുണകരമാകുന്നു. ജൂൺ മാസത്തിൽ കിഡ്നി സ്റ്റോണ്, ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവർ കുറച്ചുകൂടി കരുതലെടുക്കണം. പുതിയ ബിസിനസ്സിലൂടെ നേട്ടം കൈവരിക്കാനും മുന്നിലുള്ള പാളിച്ചകളെ മറികടന്ന് ധനസമ്പാദനം മെച്ചപ്പെടുത്താനുമുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. പ്രമുഖനായ വ്യക്തിയുമായിട്ടുള്ള പരിചയം നമുക്ക് ഭാഗ്യത്തെ കൊണ്ടുതരുന്നതാണ്. ചില പ്രതിസന്ധികളെ മറികടക്കുവാൻ വേണ്ടിയിട്ട് എടുക്കുന്ന തീരുമാനങ്ങൾ ഉത്തമമായി മാറുകയും അതുമൂലം നമ്മുടെ ജീവിതത്തിന് പുതിയ ഫോക്കസ് ലഭ്യമാകുകയും ചെയ്യുന്നതാണ്. ജൂലൈ മാസത്തിൽ ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളിൽ കയറി ഇടപെട്ട് മനസമാധാനം നഷ്ടപ്പെടുത്തുന്നതിനും പൊതുരംഗത്ത് അനാരോഗ്യകരമായിട്ടുള്ള ചില മത്സരങ്ങൾ ഉണ്ടായി വരുന്നതിനും ജോലി ചെയ്യുന്നിടത്ത് ചില വ്യക്തികളുമായിട്ട് തർക്കങ്ങൾ ഉണ്ടായി വരുന്നതിനും മാസാവസാന വാരത്തിൽ ഉദരവൈഷമ്യത്തിനും കാരണമുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ വിലപ്പെട്ട ചില വസ്തുക്കൾ സ്വന്തമാക്കുന്നതിനും വീട് വിൽക്കുക, വാങ്ങുക തുടങ്ങിയ കാര്യങ്ങൾക്ക് കാലം അനുകൂലപ്പെടുന്നതിനും കൃഷിയിലൂടെ നേട്ടം കൈവരിക്കുന്നതിനും പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിനും സർക്കാർ തലത്തിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതിനും ഈ കാലയളവ് ഗുണകരമാണ്. സെപ്റ്റംബർ മാസത്തിൽ അനാവശ്യമായിട്ടുള്ള വാക്പ്രയോഗങ്ങൾ മൂലം കുടുംബത്തിനകത്ത് സംഘർഷങ്ങൾ ഉണ്ടായി വരുന്നതിനും ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില വസ്തുക്കൾ സ്വന്തമാക്കുന്നതിനും അകന്നിരുന്ന ചില ബന്ധുക്കളുമായി അടുക്കുന്നതിനും പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതിനും അവസരം കൈവരുന്നതാണ്. ഒക്ടോബർ മാസത്തിൽ ഗണിതവുമായി ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടം കൈവരിക്കുന്നതിനും പുതിയ വ്യക്തികളുമായിട്ടുള്ള ബിസിനസ്സിലൂടെ ലാഭം ഉണ്ടാക്കിയെടുക്കുന്നതിനും തന്നെ ബാധിച്ചിരിക്കുന്ന ദോഷങ്ങളെ കണ്ടറിഞ്ഞ് ഉചിതമായ പരിഹാരങ്ങൾ ചെയ്യുന്നതിനും പുതിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ സ്വന്തമാക്കുന്നതിനും പുതിയ വീടിനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതിനും കാലം ഗുണകരമാകുന്നു. നവംബർ മാസത്തിൽ അടുത്ത ബന്ധുവുമായി വാക്കുതർക്കം ഉണ്ടാകുന്നതിനും കൃത്യമായ മരുന്ന് സേവ ഇല്ലാത്തതുകൊണ്ട് തന്നെ രോഗങ്ങൾ മൂർച്ഛിക്കാനുള്ള സാധ്യതയും ദീർഘദൂര യാത്രയും വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവും കിട്ടുന്നതാണ്. ഡിസംബർ മാസത്തിൽ സംഗീതജ്ഞർ, എഴുത്തുകാർ മുതലായവർക്ക് അംഗീകാരം ലഭ്യമാകുന്നതിനും കരസേന, നാവികസേന മുതലായ വിഭാഗങ്ങളിൽ വർക്ക് ചെയ്യുന്നവർക്ക് കൂടുതൽ അനുമോദനങ്ങളും സ്ഥാനക്കയറ്റവും സ്വന്തമാക്കുന്നതിനും വ്യക്തിജീവിതത്തിൽ ചില പരിവർത്തനങ്ങൾ ഉണ്ടായി വരുന്നതിനും സമുന്നതമായ സ്ഥാനങ്ങൾ ആർജിക്കുന്നതിനും മംഗളകരമായ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനും ഭാവിയിലേക്ക് വേണ്ടുന്ന ആശാവഹമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനും അവസരം ലഭിക്കുന്നതാണ്. 2026 ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടത്തിലെ ഗുണങ്ങൾ വർദ്ധിച്ചു വരുന്നതിനും ദോഷങ്ങൾ കുറച്ചു കൊണ്ടുവരുന്നതിനും വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ ഇനി നിർദ്ദേശിക്കാം. ശിവക്ഷേത്രത്തിൽ ജലധാര, പിൻവിളക്ക് ഇവ മാസപ്പിറന്നാൾ തോറും നടത്തുകയും വനദുർഗാദേവി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുകയും ഭദ്രകാളിക്ക് മാസാവസാന ചൊവ്വാഴ്ച തോറും കടുംപായസം കഴിപ്പിക്കുകയും വനദുർഗാ യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ അണിയുകയും സുബ്രഹ്മണ്യന് പാനകം വഴിപാട് ഷഷ്ടി തോറും നടത്തുകയും ചെയ്യുന്നത് ഉത്തമമാണ്. അപ്പോൾ 2026 പൊതുഫലങ്ങളാണ് നിങ്ങൾ ഇത്രയും നേരം കേട്ടത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് അനുയോജ്യമായ തരത്തിൽ നിങ്ങളുടെ ജീവിതഗതിയെ മാറ്റിയെടുക്കാൻ ഈ നിർദ്ദേശങ്ങൾ സഹായകരമാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഇതേക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളുടെ ഗ്രഹനില തന്നെ പരിശോധിച്ച് ഗുണദോഷങ്ങളെ അറിയേണ്ടതാണ്. അതിന് ഉത്തമനായിട്ടുള്ള ഒരു ജ്യോതിഷനെ സമീപിക്കുന്നത് നന്നായിരിക്കും. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.